ഹായ് കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. Welcome to my YouTube channel Mamoos Thekkan. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒക്കെ ഒന്ന് കണ്ടു നോക്കൂ കേട്ടോ. ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം. അതേപോലെ തന്നെ പുതിയ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്യണം കേട്ടോ.
നോമ്പ് പത്തൊമ്പതിലെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് ഇപ്പോൾ ഇവിടെ കാണിക്കുന്നത്. ഇപ്പോൾ രാവിലെ തന്നെ കുറച്ച് ഫ്രിഡ്ജൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ ഫ്രിഡ്ജ് ഞാനൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തു. അപ്പോൾ എന്തായാലും ഇക്കയും കൂടെ കൂടെ വന്നിട്ടൊന്ന് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ പൊടിയൊക്കെ ഒന്ന് പെട്ടെന്ന് പോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു എയർ ഗണ്ണുണ്ട്, അത് വെച്ചിട്ട് ഫുള്ളും പൊടിയൊക്കെ ഒന്ന് തൂത്തെടുക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടുക്കിലും അരികിലും മൂലയിലുള്ള എല്ലാ പൊടികളും ഇതുപോലെ അങ്ങോട്ട് എയർ ഗണ്ണ് വെച്ചിട്ട് എയറടിച്ച് കൊടുക്കുമ്പോൾ അത് പെട്ടെന്ന് ആ പൊടികളൊക്കെ അങ്ങോട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവർ ഞാൻ തുടച്ച് കഴിഞ്ഞതിന് ശേഷം അവർ വീണ്ടും അതുപോലൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുകയാണ് കേട്ടോ. രണ്ട് ദിവസം മുമ്പ് ഇവിടെ കറണ്ടൊന്നും ഇല്ലായിരുന്നു, അടിക്കടി കറണ്ട് പോയിക്കൊണ്ടേ ഇരിക്കുകയായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഫ്രിഡ്ജൊക്കെ ഒരു മണം പോലെ തുടങ്ങിട്ടാ. ഓവർ മണമല്ല, എന്നാലും ചെറുതായിട്ട് എന്തോ ഒരു നമുക്കൊരു തൃപ്തിക്കുറവ് പോലെ തോന്നി. അതുകൊണ്ട് തന്നെ ഫുൾ ഐറ്റംസൊക്കെ പുറത്ത് വെച്ചിട്ട് നല്ലപോലെ ഒന്ന് ക്ലീൻ ചെയ്തെടുത്തതാണ്. അപ്പോൾ ഇതിങ്ങനെ നമ്മൾ എയർ ഗണ്ണ് പെയിൻ്റ് അടിക്കുന്ന ഒരു മെഷീനാണ് കേട്ടോ. കറണ്ട് ഉപയോഗിച്ചിട്ട് ഇങ്ങനെ എയറൊക്കെ ഉപയോഗിച്ചിട്ട് നമ്മളതിൽ വാട്ടർ പെയിൻ്റൊക്കെ അടിക്കുന്ന ഒരു മെഷീനാണ്. അത് ഓൺലൈൻ വഴിയിട്ട് ഒക്കെ മേടിച്ചതാണ്. മേടിച്ചിട്ടൊക്കെ വർഷങ്ങൾ കുറേയായി, നമ്മളിതുവരെ അതിൽ പെയിൻ്റൊന്നും അടിച്ചിട്ടില്ല. എന്നാൽ ഇങ്ങനെയുള്ള കാര്യത്തിനൊക്കെ ഉപയോഗിക്കാൻ എടുക്കണ്ട. വല്ല ഇടുക്കിലും മുക്കിലും പൊടികളൊക്കെ ഉണ്ടെങ്കിലും വണ്ടിയൊക്കെ കഴുകുമ്പോഴും അങ്ങനെ അതിനൊക്കെ ഇത് യൂസ് ചെയ്യും കേട്ടോ. പിന്നെ ഇത് നോമ്പ് തുറക്കാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ ഇന്ന് ഇവിടെ ഉണ്ടാക്കുന്നത് ഇപ്പോൾ യൂട്യൂബിലൊക്കെ വൈറലായിട്ടുള്ള ഒരു പാൽ പോലൊരു ലെമൺ ലെ ലെമൺ ജ്യൂസ് എന്ന് പറയില്ല, പാൽ നാ പാൽ പോലൊരു നാരങ്ങ വെള്ളം, അതാണ് കേട്ടോ ഇവിടെ ചെയ്തെടുക്കുന്നത്. അതിനപ്പോൾ ഞാനൊരു രണ്ട് രണ്ട് ചെറുനാരങ്ങ പിഴിഞ്ഞ് ജ്യൂസ് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, പിന്നെ ഒരു പച്ചമുളക്, പിന്നെ ഒരു കുറച്ച് തേങ്ങ കേട്ടോ. അപ്പോൾ ഞാനൊരു മൂന്ന് സ്പൂൺ തേങ്ങയൊക്കെ ഇതിനിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നാരങ്ങൻ്റെ വലിപ്പം കൂടുന്ന കൂടുന്നതിനനുസരിച്ചിട്ട് തേങ്ങയൊക്കെ ഇട്ട് കൊടുക്കാം. പിന്നെ ആവശ്യത്തിനുള്ള മധുരം ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പിന്നെ കുറച്ച് നല്ല ഐസ് വാട്ടറാണ് കേട്ടോ അതിലൊഴിച്ച് കൊടുക്കുന്നത്. അതിനുശേഷം ഇതൊന്ന് നല്ലപോലെ അരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു കുറച്ച് പുതിനയും കൂടെ ഞാൻ ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ പുതിന നമുക്ക് ഇഷ്ടമാണെങ്കിൽ ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ ഒഴിവാക്കാം കേട്ടോ. അപ്പോൾ ഇതുവരെ ഞാനിത് ഉണ്ടാക്കി കുടിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ എന്തായാലും ഇന്ന് ഇത് ഒന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. വീഡിയോയിലൊക്കെ ഒരുപാട് പേര് ഇങ്ങനെ ഒരു പാൽ നാരങ്ങ വെള്ളം എന്നൊക്കെ പറഞ്ഞിട്ടിരുന്നു കേട്ടോ. അപ്പോൾ എന്താണെന്ന് അറിയണം, അല്ലാതെ കൊണ്ട് ഉണ്ടാക്കിയതാണ്. അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇതുവരെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇതേപോലെ ഒരു പാൽ നാരങ്ങ ഉണ്ടാക്കിക്കോളൂ, സൂപ്പറാണ് കേട്ടോ. പിന്നെ ഇന്ന് കുറച്ച് ഉള്ളിവടയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിൻ്റെ കൂട്ടൊന്നും ഞാൻ വീഡിയോയിലൊന്നും കാണിക്കുന്നതൊന്നുമില്ല. കുറച്ച് മൈദമാവും കടലപ്പൊടിയും പിന്നെ കുറച്ച് അരിപ്പൊടിയും ലേശം സോഡാപ്പൊടിയും പിന്നെ മുളക് പൊടി പിന്നെ കുറച്ച് ഗരം മസാലപ്പൊടി, കുറച്ചൊരു നുള്ളി സോഡാപ്പൊടി ഇട്ടാൽ അതൊക്കെ ഇട്ടിട്ട് ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ട് കുറച്ച് മല്ലിയില അതിലിട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടെ ഒന്ന് നല്ലപോലെ അങ്ങോട്ട് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ടൊരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടാണ് ഞാനിത് പൊരിച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് വേറെ കടികളൊന്നുമില്ല, ഇന്നിപ്പോൾ ഈ എണ്ണക്കടി മാത്രമാണ് ഉള്ളത് കേട്ടോ. വെള്ളപ്പത്തിനൊക്കെ അരച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാ പണികളും കഴിഞ്ഞിട്ട് ഇനി വെള്ളപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിന് മുമ്പ് തന്നെ ഇങ്ങനെയുള്ള ചില്ലറ പണികളൊക്കെ ഒന്ന് കഴിച്ചെടുക്കുകയാണ് കേട്ടോ.
പിന്നെ ഇത് ഉണ്ടാക്കി കഴിഞ്ഞ ഉടനെ തന്നെ പിന്നെ കുറച്ച് തക്കാളി ചമ്മന്തി ഉണ്ടാക്കാനാണ്. അപ്പോൾ ഇത് വെള്ളപ്പത്തിനുള്ളതാണ്. അപ്പോൾ കുറച്ച് സബോളയും ഇഞ്ചിയും വെളുത്തുള്ളിയും മല്ലിയിലയും എല്ലാം കൂടിയിട്ട് കുറച്ച് ഉണക്കമുളകൊക്കെ കൂടിയിട്ടിട്ട് ഒന്ന് എണ്ണയിലൊക്കെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്.
ഈ സമയം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് മറക്കാതെ ലൈക്ക് ചെയ്യണം കേട്ടോ. അതേപോലെ തന്നെ പുതിയ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യണം. അങ്ങനെ തക്കാളി ചമ്മന്തിക്കുള്ളെല്ലാം വഴറ്റി കഴിഞ്ഞതിന് ശേഷം ഞാൻ പിന്നെ അടുപ്പിൽ നല്ല തീയൊക്കെ കത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ വെള്ളപ്പത്തിന് പകരം ഇങ്ങനെ ദോശക്കല്ലിൽ തന്നെ അപ്പമൊക്കെ ഒഴിച്ചിട്ടൊന്ന് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കുകയാണ് കേട്ടോ. എന്തായാലും അടുപ്പ് നല്ലപോലെ കത്തുന്നുണ്ടല്ലോ, അതുകൊണ്ട് തന്നെ ഞാൻ പിന്നെ ഗ്യാസൊന്നും കത്തിക്കാൻ നിന്നില്ല. അപ്പോൾ എന്തായാലും അപ്പമാണല്ലോ. പിന്നെ കുറച്ചും കൂടെ മുരിങ്ങക്കായ ഉണ്ടായിരുന്നു കേട്ടോ. മുരിങ്ങക്കായ ഇവിടെ കഴിഞ്ഞിട്ടൊന്നുമില്ല. അപ്പോൾ ഇന്നും അതൊരു ഇങ്ങനൊരു അവിയൽ പോലെ വെച്ചെടുക്കാനാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ ഒരു പച്ച കളറിലൊക്കെയായിരുന്നു അവിയൽ വെച്ചത്. ഇന്ന് തേങ്ങയൊക്കെ അരയ്ക്കുമ്പോൾ അതിൻ്റെ കൂടെ കുറച്ച് മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് ഒരു ചുവന്ന കളറിലാണ് കേട്ടോ ഇന്നത്തെ അവിയലൊക്കെ ആക്കിയെടുത്തത്. അവിയലെന്ന് പറഞ്ഞാൽ തൈരൊന്നും ഒഴിച്ചിട്ടില്ല, ഇങ്ങനെ ഒരു ഇങ്ങനെ മുരിങ്ങക്കായ് പെരട്ട് എന്നൊക്കെ പറയില്ല, അതുപോലെയാണ് കേട്ടോ ഞാൻ ചെയ്തെടുത്തത്. അപ്പോൾ എന്തായാലും തക്കാളി ചമ്മന്തി മാത്രം അപ്പത്തിന് മതിയായില്ല, അതുകൊണ്ട് തന്നെ കുറച്ച് ചട്നിയൊക്കെ അരച്ചിട്ട് അതും കൂടെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഇന്നത്തെ നോമ്പ് തുറ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത്രയും നേരം വീഡിയോ കണ്ട് സഹകരിച്ചതിന് എല്ലാ കൂട്ടർക്കും ഒരുപാട് നന്ദിയുണ്ട്. വീഡിയോയിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം ഒന്ന് കമൻറ്റിലൂടെ പറയണം കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ പാൽ പാൽ പോലെ ഒരു നാരങ്ങ വെള്ളവും നല്ലൊരു അടിപൊളി ഉള്ളിവടയും അതൊക്കെയാണ് കേട്ടോ അപ്പോൾ ഇന്ന് നോമ്പ് തുറക്കാനുള്ളത്. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.